Hello guys, welcome back മച്ചന്മാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോണ?
വീട്ടിലേക്ക്.
അവൻ ഡോറിന്റെ വീട്ടിലോട്ട് പോടാ. അവൻ എവിടെയാണ്?
ആ ഡോറ ബുജ്ജി ഫാനാണ് ഗൈസ്.
അവൻ ഡോറിന്റെ വലിയൊരു ആളാണ്. നമ്മൾ കെട്ടിച്ചു കൊടുക്കും ഡോറെ.
അത്
നമ്മളിപ്പോ പോണ നമ്മള് munnar ട്രിപ്പ്. ഫസ്റ്റ് നമ്മള് എറണാകുളം. അപ്പൊ നമ്മളെ 3 വർഷത്തെ കാത്തിരിപ്പ്. നമ്മള് കോളേജിൽ കയറി അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാത്തിരിപ്പ്. കോളേജിൽ കയറി ഫസ്റ്റ് വർഷം നമ്മളെ ഓണം നമ്മളെ വെള്ളം കൊണ്ടുപോയി.
ഒരു ടൂർ ഉണ്ടായത് ടീച്ചർമാരെ അതിനെ ഇല്ലാതാക്കി.
പിന്നെ സെക്കൻഡ് ഇയർ അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് കിട്ടി. അവസാനം കൊറോണ വന്ന് നമ്മളെ ട്രിപ്പെല്ലാം ഫ്ലോപ്പായി.
Not the point.
അവസാനം നമ്മളെല്ലാരും കൂടെ ഒരു പ്ലാൻ ഇട്ട് നൈസിനിങ് ഇറങ്ങി, munnar പോവാന്നും പറഞ്ഞിറങ്ങി.
ഒരു മാസം തള്ളി നീക്കാൻ പറ്റാ പാടറിയാമോ?
അവസാനം നമ്മളിതാ ഇന്നത്തേക്ക് എത്തി.
ഭയങ്കരമാണ്.
നമ്മളിപ്പോ കൊല്ലം കഴിഞ്ഞില്ലേ?
കൊല്ലം
കൊല്ലം കഴിഞ്ഞ് നമ്മളിപ്പോ അങ്ങോട്ട് ഇപ്പൊ എറണാകുളം പോയിട്ട് നമ്മൾ പോകും. എറണാകുളത്ത് കുറച്ച് പരിപാടിയുണ്ട്. നമ്മളിനിപ്പോ എറണാകുളത്തോട്ട് പോകും. എറണാകുളത്തോട്ട് പോയി നമ്മളെ ക്യാമറയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് സെറ്റ് ചെയ്ത് പിന്നെ അവിടെ ഒരു റൗണ്ടൊക്കെ ഒന്ന് കറങ്ങി അത് കഴിഞ്ഞ് നമ്മൾ നേരെ munnar. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ.
I'm a real ass, rich ass from the south.
Indian.
അയ്യോ,
കൊറേ വണ്ടി ഉണ്ടാ.
ജോർജേ, വണ്ടി കത്തിയാ നമ്പർ പ്ലേറ്റ് എങ്കിലും കിട്ടും. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് കയറി വാ ജോർജേ. ജോർജ് സാറ് പണ്ടേ ഇങ്ങനെ ഞങ്ങളെയൊക്കെ കാണുമ്പോ ഭയങ്കര നാണം. ഇതിങ്ങനെ തൂക്കിയിട്ടോണ്ട് നടന്നാ മതി, ഇടയ്ക്കൊരു പിടിയൊക്കെ വെക്കണ്ടേ. ഇരിക്ക് സാറേ.
അല്ല, ഇക്ക ഈ സൈസ് എടുക്കാത്താണല്ലോ.
ആചാരപടിക്കിതാ ബെസ്റ്റ്.
അതാണ് നമ്മളെ ഓയിൽ റിഫൈനറി സംഭവങ്ങളൊക്കെ.
ആര് പറഞ്ഞു?
അത് ആരും പറയുന്ന കേൾക്കാം.
ആ ഫ്രീക്കന്മാരെ മുഖം നോക്കട്ടെ, കണ്ടുപോലും കൂടെ. വലിയ പിക്കാ സാറേ.
ചൂട് ഭയങ്കര. ഓ നിന്നെ നീ കൊച്ചുകുട്ടി വർണ്ണ കണ്ടാലേ അറിയാം. ബാറ്റിംഗ് ബോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഒരു കളി കളിക്കായിരുന്നു. വല്ല ടർഫോ അല്ലാണ്ട്. പക്ഷേ ടർഫ് വല്ലതും ഉണ്ടെങ്കിൽ കളിയാ പോയാ അവിടെ ബോളും ബാറ്റും കിട്ടും കേട്ടോ.
ഒരു പൂക്കാലം കൺകളിലാടുന്നു, രാവേതോ വെണ്ണതിയാവുന്നു, കിനാവുകൾ തുഴഞ്ഞു നാം ദൂരെ ദൂരെയോ, നിലാവികൾ നുണഞ്ഞൊരാ കൂടു തേടിയോ.
சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு, அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு வட்டாயதுக்கு, அடவாசம் மட்டும் போதும் கண்ணே காசு வேணும் என்னத்துக்கு. பச்சை கிளிகள் தோளோடு பாட்டுக்கிளோ மடியோடு, பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
അവൻ ഇറങ്ങിയത് അവനെ മാത്രം ഓട്ടിച്ചിട്ട് അടി.
അവസാനം എല്ലാണോ വിശന്ന് കിറങ്ങി ഏതൊക്കെ ഹോട്ടൽ തപ്പി അവസാനം ഒരു ഹോട്ടൽ കണ്ടെത്തി. ഇനി ഇവിടെ നിന്ന് തന്നെ വേറെ ഏതാ ഹോട്ടൽ തപ്പിയാണോ വന്ന അതടച്ചിരിക്കുന്നത്. അങ്ങനെ ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ നോക്കാം നമുക്ക്.
കാണാനോരോ വഴി തേടി കാണും നേരം മിഴിമൂടി ഓമലേ നീലയോ നാണമായി വഴുതിയിലയോ പുന്നാരം ചൊരിയുമഴകിലവളിളകി മറിയുമൊരു കടലായി കിന്നാരം പറയുമഴകിലവളിടറിയുണരുമൊരു മഴയായി.
അപ്പോൾ നമ്മൾ ഇവിടെ വന്ന പരിപാടിയും കഴിയാറായി. നമ്മളെ ക്യാമറ സർവീസിനടുത്ത് നമ്മൾ നേരെ ഇനി നേരെ മൂന്നാറിലോട്ട്. നമ്മൾ എറണാകുളത്ത് വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ മൂന്നാർ. എത്ര കിലോമീറ്റർ ഉണ്ട് മൂന്നാർ കറക്റ്റ് ഇപ്പം ഇവിടെ നിന്ന്?
ഇനി 160 തോന്നുന്നു.
160 കിലോമീറ്റർ. ഇപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ ഇപ്പോഴേ ഇറങ്ങാന്ന് വിചാരിച്ച് നമ്മളൊരു ഒരു എത്ര മണിക്ക് അവിടെ ചെക്കിൻ ചെയ്യണം? എത്ര മണിക്ക്?
ചെക്കിങ് 4 മണിക്ക് മുന്നേ ചെയ്യണം. നമ്മൾ 3 മണിയൊക്കെ ആകുമ്പോൾ എത്തും.
3 മണിക്ക് നമുക്കതിന്. അപ്പം ഇവിടുത്തെ വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് ക്യാമറ സർവീസ് കഴിഞ്ഞ് കിട്ടി. ഇനി നമുക്ക് നേരെ മൂന്നാറിലോട്ട് പോകാം.
മഴത്തുള്ളി പാടുന്നു, മയിൽ പീളിയാടുന്നു, മനസ്സാകെ ഉന്മാദം. ഓ പാടിക്കോട്ടെ. ബസ്സല്ല, ഞങ്ങള് കാറ് പിടിച്ചാ വന്നത്.
മഴത്തുമ്പി പാടുന്നു,
ചുരം കയറി എനിക്കൊരു ബ്ലോക്ക് കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വരികയായിരുന്നു. ഇതാ ഇപ്പൊ കണ്ട ഹെവി ഒരു ബ്ലോക്ക് കിട്ടി.
നമ്മളാണ് ഫസ്റ്റ് ഗൈസ്.
നമ്മള് ഫസ്റ്റ് നമ്മളാ തടഞ്ഞ് അവിടുന്ന് ടാറ് കിടക്കണ ഏതാ വണ്ടി ഇറങ്ങി വരാണ്ടെന്നും പറഞ്ഞ് ടൂ വീലറിനെ മാത്രം കയറ്റി വിടും. ബാക്കിയുള്ള വണ്ടികളൊക്കെ ക്യൂ ക്യൂ ക്യൂ. പക്ഷെ നമ്മൾ ഇതുവരെ ഫസ്റ്റ്. ഇനി ആ വണ്ടി ഇറങ്ങി വരുന്നവരെ നമ്മളിവിടെ തന്നെ വെയിറ്റ്. ഓ അവസ്ഥ കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇന്ന് ഇതാ ഇപ്പൊ കിട്ടുകയും ചെയ്തു. നല്ലൊരു ബ്ലോക്ക്.
Work goes slow.
ഒരു ഈവന്റിന് വന്നതാണ്, ഫുൾ ഓഫ് റോഡ്. അത് ഈ വണ്ടി ഫുൾ ലോഡ് അടിച്ച് ഫുൾ ഓഫ് റോഡ്. അവസാനം വണ്ടി പണി കിട്ടി, വണ്ടി ഇറക്കത്തിൽ ഓഫായി. പിന്നെ എങ്ങനെയൊക്കെ ഒരു സൈഡ് പിടിച്ച് വണ്ടി നിർത്തി. ഇപ്പം വണ്ടി ഓവർ ഹീറ്റായി പോയി, നല്ല രീതിയിൽ ഓവർ ഹീറ്റായി പോയി. അങ്ങനെ ഇപ്പം വണ്ടി കുറച്ച് അര മണിക്കൂർ തണുപ്പിക്കായിട്ട് വണ്ടി സ്റ്റാർട്ടായി. പിന്നെ എടുത്തുകൊണ്ട് പോകണം. എന്തിന് തിരിച്ചു കയറുന്ന കാര്യമാണ്, ഇത്രയും ലോഡുണ്ട്. അവന്മാരെല്ലാം അതിന് 4-5 കിലോമീറ്റർ മുകളിലോട്ട് നടക്കണം, എന്നിട്ട് ഈ വണ്ടി എടുത്ത് കയറി പോകണം. ഒരുപാട് ഒരു ഫുൾ ലോഡാണ് വണ്ടി. അപ്പൊ ഈ സൂര്യനെല്ലി എന്ന് പറയുന്ന സ്ഥലം, ഈ സൂര്യനെല്ലി പോലുള്ള സ്ഥലങ്ങളിൽ ഇവിടെയുള്ള, അപ്പൊ മൂന്നാറിൽ സൂര്യനെല്ലി പോലുള്ള സ്ഥലങ്ങളിൽ വരണം ഒരിക്കലും ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് ഒരിക്കലും വരല്ല്. അപ്പൊ നമ്പിന ഇതാണ്. നമ്മൾ എത്ര കിലോമീറ്റർ കറങ്ങി മൊത്തത്തിൽ ഗൂഗിൾ മാപ്പിനെ നമ്പി?
15 കിലോമീറ്റർ എന്തോ പുറത്ത് കറങ്ങി.
പുറത്ത് കറങ്ങി കറങ്ങി ഊപ്പാടുന്ന് ബ്രേക്ക് പോയി. ഇപ്പം ബ്രേക്ക് ഒരു നമ്മള് വർക്ക്ഷോപ്പിൽ കയറ്റി ഏകദേശമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ ലെവലും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മള് അടുത്ത് അവരെ വിളിച്ച് ഇതിന്റെ ഓണറൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവരെ ഏതൊക്കെ വഴി പറഞ്ഞ് നമ്മളിപ്പോ ഏതൊക്കെ വഴിതാ പോകുന്നുണ്ട്. ഇനി എങ്ങോട്ട് ചെന്ന് എത്തുമെന്ന് ഒരു പിടുത്തവും ഇല്ല.
അപ്പൊ നമ്മള് മാപ്പിനെ നമ്പാക്കാൻ നിർത്തി.
ഇത് അബദ്ധം അബദ്ധം.
ഇനി ചോദിച്ച് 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 പോവുക, അത്രേ ഉള്ളു.
ഇത് ടൈമിങ് മാറിപ്പോയതാ. എടാ റൈറ്റിൽ ഒരു മേലോട്ടൊരു വഴിയുണ്ട്, അത് കഴിഞ്ഞാൽ നോക്കണം.
അതെ, വിളിച്ചപ്പോ അങ്ങനെയല്ല പറഞ്ഞാ?
റൈറ്റില്ല.
ഓ
റൈറ്റിന്റെ അവിടെ മറ്റേ ഒരു വലിയ പാറയൊക്കെ ഉള്ള.
നമുക്കൊരു ബോർഡ് വെച്ചുകൂടാ?
ഒരു വളവിന്റെ അവിടെ ഒന്ന് ഒരു
അത് തന്നെയല്ലേ, ഇത്രയും നേരം ഒരു ഒറ്റ ബോർഡ് കണ്ടില്ലടാ.
നമ്മള് ഫുള്ള് എത്ര എത്ര ദൂരം കറങ്ങി.
ടെന്റില്ലാത്തൊരു ബോർഡും ഇല്ല.
ആ നോക്കിപ്പം നമ്മൾ എത്ര രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ഇപ്പൊ എത്ര ഉണ്ടെന്ന് നോക്ക്. ഇനി ആ സൂര്യനെല്ലി പെട്രോൾ പമ്പില്ല എന്ന് നമ്മൾ ചോദിച്ചത് പറഞ്ഞു. ഇനി നമ്മൾ പെട്രോൾ പമ്പ് എടുക്കുന്ന നമ്മൾ എവിടെ പോകും?
munnar പോണം.
munnar പോണം. ആകെ ഫുള്ള് വാലഞ്ഞ് ഇതന്നെ
ഇതാണോ? ഇതാണ് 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 ഇതാണ്. ഇതായിരിക്കണം, ഇതായിരിക്കും.
munnar.
munnar. ആ munnar
ആണോ ആണോ?
വളച്ചോ
എടാ വേറെ കത്തിക്കൊന്നും കണ്ടില്ലല്ലോ.
munnar ഹൈവാ
ഭംഗിയുള്ള വേണമെന്ന് ഉദ്ദേശിച്ചതായിരിക്കും.
സിമന്റ് റോഡ് തന്നെ.
ഹൈവ. ഇതാണ് ഉദ്ദേശിച്ചത്. അവിടെ നമ്പർ നോക്കിയാണ്ടോ, നമുക്ക് തന്ന നമ്പർ തന്നെ നോക്കിയാണ്ടോ. അത്
അല്ല അല്ല അല്ല, എടാ ഒത്തി, എടാ ആരെ ഫോൺ എന്നാ വിളിച്ച ഫോൺ എന്നാ?
എടാ മണിയണ്ടാ.
ഇവിടെ റേഞ്ച് എന്ന് പറഞ്ഞ സാധനമല്ല. ജിയോയ്ക്ക് കുറച്ച് റേഞ്ച് ഉണ്ട്, ജിയോയ്ക്ക് കുറച്ച് റേഞ്ച് ഉണ്ട്.
താടാ, ഫോണ് താടാ.
എടാ ഒരു ഫോൺ പറ. ആകെ പെട്ട് നിൽക്കണം. പക്ഷെ സംഭവം സ്ഥലം അടിപൊളിയാണ്, അടിപൊളി ലെവൽ സ്ഥലമാണ്. പക്ഷെ ഇത് നമ്മൾ സ്പോട്ടാണ്. നമ്മൾ ടെന്റ് വില്ല എന്ന് പറഞ്ഞൊരു ഇവന്റിലോട്ടാണ് പോണത്. അവിടെ ടെന്റിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ അതിലോട്ട് പോകാൻ എന്തുമാത്രം കറങ്ങി. വണ്ടി നല്ല രീതിയിൽ അടിയൊക്കെ തട്ടിയിട്ടുണ്ട്, ഉരഞ്ഞുണ്ട് നല്ല രീതിയിൽ. കാരണം അത്രയും നല്ല രീതിയിലുള്ള ഓഫ് റോഡായിരുന്നു. വണ്ടിയിലെ കോലം നോക്കിയാണ്. അടുത്തൊരു വർക്ക്ഷോപ്പ് കണ്ടോണ്ട് നമുക്ക് ബ്രേക്കിന്റെ കാര്യത്തിൽ ഒരു ഇതിന് പെട്രോൾ പമ്പ് കണ്ടുപിടിക്കണം. പെട്രോൾ പമ്പ് കണ്ടുപിടിക്കാതെ ഒരു രക്ഷയില്ല.
ഒരു പട്ടി താഴെ
അങ്ങനെ ഒരിതിൽ നമ്മൾ അവസാനം കണ്ടുപിടിച്ച് നമ്മൾ ആ വന്നിരുന്ന വഴി തന്നെയായിരുന്നു. ഇനി ഇത് തന്നെ അങ്ങോട്ട് പോയി നോക്കുമ്പോ അറിയാം ടെന്റ് വില്ല.
ചോദിച്ചു നോക്കിയുണ്ടോ? അല്ലയോ
അവസാനം ആലഞ്ച് തിരിഞ്ഞ് നടന്നെങ്കിൽ ഹെവി ആയിട്ടുള്ള ഇത് തന്നെ കിട്ടി. നമ്മ അകത്തോട്ടൊന്ന് കാണിച്ചില്ല ടെന്റ് ലൈഫ്, അകത്തോട്ടൊന്ന് കാണിച്ചില്ല. മാറിയാളിയാ
മോനെ പൊളിയാണ് സംഭവം.
എന്റെ മോനെ, ഇതാ ഇതാണ് ഈ ഒരു ലെവല്, ഈ ഒരു ലെവല്. പുറത്തോട്ട് കാണിച്ചില്ല. ലെവൽ വ്യൂ, ലെവൽ വ്യൂ സെറ്റായി. ഇതിലേക്ക് വന്ന് കയറി ടെന്റ് ലൈഫ്. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അവസാനം റിസൾട്ട് ഒരു ഹെവി ആയിട്ട് തന്നെ കിട്ടി. സംഭവം കൊള്ളാം, പൊളി കളറായിട്ടുണ്ട്. ആഗ്നേയ് ടെന്റ്.
ഭയങ്കര കളിയാണ്.
People call me Vara, make me suicidal. I was only chilling on the border. I'm happy that I'm young, I'm happy that I'm fun.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ഒരുപാടേറെ കഷ്ടപ്പെട്ട് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ടെന്റിലാണ് സെറ്റ് ഒരു സ്ഥലം, നല്ല ഹെവി ഒരു വൈബായ ഒരു സ്ഥലം. അവിടെ DJ പാർട്ടിയെല്ലാം സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പം രാവിലെ എണീക്കണം. ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല, ഫുള്ള് വണ്ടി ഓട്ടിപ്പും ആകായിട്ട് ഫുള്ള് അലച്ചിലായിരുന്നു ഇന്നത്തെ ദിവസം. പക്ഷെ അലച്ചിലെന്ന അവസാനം നമ്മളൊരു കിടുക്കാച്ചൊരു സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്ന് നമ്മൾ. അപ്പം നാളത്തെ വീഡിയോയിലടുത്ത് നമ്മൾ ഇവിടുത്തെ ഏത് മലയാടാ അത്, കുലുക്കുമല, അവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊലുക്കുമല.
അപ്പോൾ സെറ്റായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള വീഡിയോസിൻ്റെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ കിട്ടും. അപ്പം ബൈ ബൈ.